ജനപിന്തുണ നേടി അധികാരത്തിലെത്തണമെന്ന് സന്ദീപ് വാര്യർ. കോൺഗ്രസിനും യുഡിഎഫിനും വമ്പിച്ച ജനപിന്തുണയുണ്ടെന്നും അതുപയോഗിച്ച് അധികാരത്തിലെത്തി ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കാൻ അവസരം അടുത്തിരിക്കുകയാണെന്നും കെപിസിസി വക്താവ് സന്ദീപ് വാര്യർ. പുതിയതായി ചുമതലയേറ്റ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംയുക്ത യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ടും ജനങ്ങളെ അങ്ങേയറ്റം രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടുകൊണ്ടും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്നത്. മറുവശത്ത് അവരുടെ ജനപ്രതിനിധിയും ഒരു പാർട്ടി എംഎൽഎ എന്ന നിലയ്ക്ക്, പാർട്ടി നേതാവ് എന്ന നിലയ്ക്കാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും സാധാരണക്കാരായ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരല്ലാത്ത ആളുകൾക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു ജനപ്രതിനിധിയല്ല ഒറ്റപ്പാലത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒറ്റപ്പാലത്തിന്റെ ഒട്ടേറെ നേറുന്ന വികസന പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇവര് അധികാരത്തിൽ വന്നത്. അതൊന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള ചില ഉദ്ഘാടനങ്ങൾക്കപ്പുറം കാര്യക്ഷമമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ ടേമിൽ ഉണ്ടായിട്ടില്ല എന്ന്.
പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary Omana teacher, UDF chairman P Gireesan, K Ramakrishnan, block committee vice പ്രസിഡന്റുമാരായ P C Kunhiraman, V Unnikrishnan, Kombath Bhaskaran, P Manikandan, E Gopalakrishnan, മണ്ഡലം പ്രസിഡന്റുമാരായ P A Kamaruddin, P Mohanan, C Bhaskaran, Raju Kariyode, doctor Jayakumar, C K Muhammad, T Unnikrishnan, Naseer Hussain തുടങ്ങിയവർ സംസാരിച്ചു.